സർക്കാർ ഉദ്യോഗസ്ഥർ മേലുദ്യോഗസ്ഥരുടെ വാക്ക് ധിക്കരിക്കുമ്പോൾ നടപടി ചിലപ്പോൾ കുറച്ച് കടുപ്പമായേക്കാം. അത്തരത്തിലൊരു നടപടിയാണ് തിരുവനന്തപുരം ആറ്റിങ്ങൽ മേഖലയിൽ നടന്നിരിക്കുന്നത്. സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് ലംഘിച്ച വാട്ടർ അതോറിറ്റി എഞ്ചിനീയർക്ക് ആറ്റിങ്ങലിൽ നിന്ന് വയനാട്ടിലേക്കാണ് സ്ഥലം മാറ്റം ലഭിച്ചത്. മാത്രമല്ല, ഇരുപത്തി അയ്യായിരം രൂപ പിഴയും കൂടാതെ അച്ചടക്ക നടപടിയും വിജിലൻസ് അന്വേഷണവും ഉണ്ടാകും. വകുപ്പ് തല നടപടിയുടെ ഭാഗമായി കുറ്റപത്രവും നൽകിയിരിക്കുകയാണ്. ആറ്റിങ്ങൽ സബ് ഡിവിഷനിലെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എസ് ബൈജുവിനെയാണ് ശിക്ഷാ നടപടിയുടെ ഭാഗമായി ഉടൻ പ്രാബല്യത്തിൽ സ്ഥലം മാറ്റിയത്. പിഴസംഖ്യ ഈ മാസം ഇരുപത്തിയെട്ടിനകം അടച്ച് ഇരുപത്തി ഒമ്പതിന് ചെല്ലാൻ കമ്മീഷനിൽ സമർപ്പിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. ബൈജുവിനെതിരെ കേരള സിവിൽ സർവീസ് ചട്ടം പതിനാറ് പ്രകാരം അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതിന് മുന്നോടിയായി വിശദീകരണം തേടി പതിനഞ്ച് ദിവസത്തെ നോട്ടീസും നൽകിയിട്ടുണ്ട്. വകുപ്പ് തല വിജിലൻസ് വിഭാഗത്തിനാണ് അന്വേഷണത്തിന്റെ ചുമതല നൽകിയിരിക്കുന്നത്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ എ അബ്ദുൽ ഹക്കീമിന്റെ ഉത്തരവിനെ തുടർന്ന് water authority managing director Bhandari Swagat Ranveer ചന്ദാണ് നടപടിയെടുത്തിരിക്കുന്നത്. കുടിവെള്ള വിതരണത്തിന്റെ പൈപ്പ് നന്നാക്കാൻ റോഡ് വെട്ടിക്കുഴിച്ചതുമായി ബന്ധപ്പെട്ട് വർക്കല മരുതിക്കുന്ന് പാറവിളയിൽ ലാലമ്മ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ സമർപ്പിച്ച പരാതി അവഗണിച്ചതിനാണ് ശിക്ഷ. തിരുവനന്തപുരം നാവായിക്കുളം പഞ്ചായത്തിലാണ് പത്ത് രൂപ ഫീസടച്ച് വിവരാവകാശ അപേക്ഷ സമർപ്പിച്ചത്. ഈ ജോലി നിർവഹിച്ചത് വർക്കല ജലവിതരണ ഓഫീസ് ആയതിനാൽ തന്നെ പഞ്ചായത്തിൽ നിന്ന് അപേക്ഷ അവിടേക്ക് നൽകിയിരുന്നു. ഇങ്ങനെ ലഭിക്കുന്ന അപേക്ഷയ്ക്ക് എത്രയും വേഗം മറുപടി നൽകണമെന്നാണ് ആർ ടി ഐ ചട്ടം. എന്നാൽ അവിടെ വിവരാവകാശ ഓഫീസറായിരുന്ന എസ് ബൈജു അപേക്ഷ സ്വീകരിക്കാതെ മടക്കി. തന്റെ ഓഫീസിൽ വേറെ ഫീസടച്ച് അപേക്ഷിക്കണമെന്ന നിർദ്ദേശവും നൽകി. ഇത് ചോദ്യം ചെയ്ത ലാലമ്മ സമർപ്പിച്ച പരാതി ഹർജിയിൽ വീണ്ടും അപേക്ഷാ ഫീസ് വാങ്ങരുതെന്നും പകർപ്പുകൾക്ക് ചെലവ് തുക വാങ്ങി വിവരം നൽകണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചെങ്കിലും ബൈജു ഉത്തരവ് നടപ്പാക്കിയില്ല. ഹിയറിംഗിന് വിളിച്ചിട്ടും ഹാജരായതുമില്ല. തുടർന്ന് ബൈജുവിനെ സമൻസ് അയച്ച് വരുത്തിയാണ് വിസ്തരിച്ചത്. നിയമം ആറ് ബാർ മൂന്ന് പ്രകാരം മറ്റൊരു ഓഫീസർ ലഭ്യമാക്കിയ അപേക്ഷ നിരസിക്കുകയും ചെയ്തു. നാവായിക്കുളം പഞ്ചായത്തിന്റെ ആവർത്തിച്ചുള്ള അറിയിപ്പും അവഗണിച്ചു. ഹർജിക്കാരി നേരിൽ ആവശ്യപ്പെട്ടിട്ടും പരിഗണിച്ചില്ല. വിവരാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ട റിപ്പോർട്ട് സമർപ്പിച്ചില്ല. കമ്മീഷൻ നൽകിയ ഓർമ്മക്കുറിപ്പിനോട് പ്രതികരിച്ചില്ല. അപേക്ഷ സ്വീകരിക്കാനും വിവരം നൽകാനുമുള്ള കമ്മീഷന്റെ നിർദ്ദേശത്തെ ചോദ്യം ചെയ്തു. തെളിവെടുപ്പിന് ഹാജരായില്ല തുടങ്ങിയ കുറ്റങ്ങളാണ് ബൈജുവിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഹർജിക്കാരിയെയും നാവായിക്കുളം പഞ്ചായത്ത്, വർക്കല ജലവിതരണ ഓഫീസ് എന്നിവിടങ്ങളിലെ ബന്ധപ്പെട്ട ഓഫീസർമാരെയും മേലധികാരികളെയും വിളിച്ചു വരുത്തി മൊഴിയെടുത്ത ശേഷമാണ് കമ്മീഷൻ എ അബ്ദുൽ ഹക്കീം ഉത്തരവിറക്കി. പിഴത്തുക ഒടുക്കാൻ വൈകിയാൽ വകുപ്പ് മേധാവി ശമ്പളത്തിൽ നിന്ന് പിടിച്ചടയ്ക്കണം, അല്ലെങ്കിൽ റവന്യൂ റിക്കവറിയും ഉണ്ടാകും. സംസ്ഥാനത്ത് ഇതാദ്യമായാണ് വിവരാവകാശ നിയമപ്രകാരം ഫൈനും അച്ചടക്ക നടപടിയും സ്ഥലം മാറ്റവും ഒരുപോലെ നടപ്പിൽ വരുത്തി ശിക്ഷ നൽകുന്നത്.